ജോലി വേണം അവിടെ ആ കമ്പനിയിൽ എനിക്ക് ജോലി വേണം ആ ഹോസ്പിറ്റലിൽ എനിക്ക് ഡോക്ടറായി കയറണം ആ കമ്പനിയിൽ എനിക്ക് എഞ്ചിനീയർ ആവണം നിങ്ങൾ ഓരോന്ന് ആലോചിക്കുകയും അത് അള്ളാഹുവിന്റെ മഷീ അച്ഛന് വിടാതിരിക്കുകയും ചെയ്ത് അള്ളാഹുവെ നീ എനിക്ക് തെരഞ്ഞെടുത്ത് തരണം എന്ന് പറയേണ്ടതിന്റെ പകരം എനിക്ക് അത് വേണം എന്ന് നിങ്ങൾ പറയുമ്പോ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് ഉപദ്രവമായി മാറുന്നതാകാം നിങ്ങൾക്കറിയോ നമുക്ക് അവിടെ ജോലി കിട്ടിയെന്ന് വിചാരിക്കാം അവിടെയുള്ള നിങ്ങളുടെ ഒരു കൊളി കൂടെ ജോലി ചെയ്യുന്ന ആള് അയാളോട് വല്ല കശപിഷയുണ്ടായി അടിപിടി ഉണ്ടായി വല്ല കൊലപാതകവും നടന്നാൽ നിങ്ങൾക്ക് സങ്കടമാകൂലേ ജോലി വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞേക്കും നിങ്ങൾ ആ ജോലിക്ക് കയറി നിങ്ങളുടെ ദീനും മെഹലാസും എല്ലാം നഷ്ടപ്പെട്ടു കാരല്ലാണ്ടായി നിങ്ങൾക്ക് വഴിവിട്ട ബന്ധങ്ങളായി ഇങ്ങനെയൊക്കെ ആകുമ്പോ നിങ്ങൾ വിചാരിക്കും ആ ജോലി വേണ്ടില്ലായിരുന്നു പടശവനെ എനിക്ക് ഇന്ന തന്നെ കല്യാണം കഴിച്ചു തരണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല അവളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരുപക്ഷേ ദാമ്പത്യ സൗഭാഗ്യം അള്ളാഹു നൽകണമെന്നില്ല ഇന്ന ആള് തന്നെ വേണമെന്റെ ഭർത്താവ് എന്ന് ശാറ്റം പിടിക്കുമ്പോ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല അയാളിലൂടെ ഒരുപക്ഷെ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകാം അതുകൊണ്ട് പുള്ളിന് ഞങ്ങൾ പഠിപ്പിച്ചു തരികയാണ്

قران لو سورة بدفك ندبول بدن البدفجر اللهم اني استخيرك بعلمك واستقدرك بقدرتك واسالك من فضلك العظيم فانك تعلم ولا اعلم وتقدر ولا اقدر وانت علام الغيوب اللهم اني استخيرك بعلمك നിന്റെ അപാരമായ എൽമിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ് റബ്ബേ എനിക്ക് നീ തിരഞ്ഞെടുത്തു തരണം നീ ചെയ്യണം റബ്ബേ എനിക്കെന്താണ് ഹൈറ് എന്ന് എനിക്കറിയില്ല റബ്ബേ നീ തെരഞ്ഞെടുത്തു തരണം എനിക്ക് ഖൈറായത് എങ്ങനെ ചോദിക്കാവൂ നമ്മൾ എനിക്ക് തന്നെ വേണം എന്ന് പറഞ്ഞ് പിടിക്കരുത് കാരണം ഞാൻ എല്ലാം അറിവില്ലാത്ത വരാൻ പോകുന്നത് ഇന്നലെ ഇന്ന് എന്ന വ്യത്യാസങ്ങളില്ല ഇത് സൃഷ്ടികൾക്ക് ബാധകമാണ് കാരണം സൃഷ്ടികൾ ഇന്നലെ ഇല്ലായിരുന്നു ഇന്നുണ്ടായവരാണ് നാളെ ഇല്ലാത്തവരാണ് ആണെങ്കിലോ സമയത്തെ പടച്ചവനാണ് ഇന്നലെ നാളെ എന്ന് പറയുന്ന ഈ ഉണ്ട് ും ഉണ്ടാകുന്നവനാണ് അതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നാളെ ഇന്നലെ ഇന്ന് എന്ന വ്യത്യാസങ്ങളില്ല അള്ളാഹുവിന്റെ ഇൽമ എല്ലാം ഒരുപോലെയാണ് പെർഫെക്റ്റ് ആണ് എല്ലാം അറിയുന്നവനെ റബ്ബേ നീ എനിക്ക് തെരഞ്ഞെടുത്തു തരണം എന്ന് ഹബീബാനിപ്പ് ഞങ്ങൾ ദ്വായരക്കാൻ പഠിപ്പിച്ചു നീ എനിക്ക് കഴിവ് തരയണമേ എല്ലാ കഴിവും റബ്ബേ നിന്റെ കൈകളിലാണുള്ളത് നിന്റെ കരങ്ങളിലാണ് എല്ലാ ശക്തിയുമുള്ളത് നിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകണേ എന്ന് ദുആ ചെയ്യുകയാണ് ഫഇന്നക തഅലമു വലാ വലഅലം നിനക്കറിയാം എനിക്കറിയില്ല റബ്ബേർ നിനക്ക് സാധ്യമാണ് എനിക്ക് സാധ്യമല്ല വഅൻത അല്ലാമുൽ ചല്ലോയൂബ് يلا مَرَنْيَ كنا دم مرينا بنايا سروتنا يا الله ان كنت تعلم ان هذا الامر خير لي في ديني ودنياي وعاقبه امري وعاجله واجله فرشا بنيني من يدنا എന്റെ കോഴ്സ് എന്റെ യൂണിവേഴ്സിറ്റി എന്റെ കച്ചവടം എന്റെ മകളുടെ വിവാഹം എന്റെ വീടിന്റെ തുടക്കം എന്റെ കച്ചവടത്തിന്റെ ആരംഭം എന്തോ ആകട്ടെ ഞാൻ ഈ മുന്നിടുന്ന വിഷയം ഇതെനിക്ക് അറിവിലുള്ളത് എങ്കിൽ ദുനിയായ ഈ ദുയാവിലും ഈ ലോകത്തും നാളെ പരലോകത്തും ലോകത്തും എനിക്കിത് ഗുണമാണെങ്കിൽ ഫഖ്ദുറുഹു ലീ

എന്റെ എന്റെ ദീനിലും ആജിലി വ ആജിലിഹി ഈ ലോകത്തും പരലോകത്തും ഞാൻ ഈ വിഷയം എനിക്ക് ഉപദ്രവമാണെങ്കിൽ ഫസുരിഫുഹു അന്നി എന്നിൽ നിന്ന് അതിനെ വസുരിഫിനി അൻഹു എന്നെ അതിൽ നിന്ന് മാറ്റി തരേണമേൻ ഞാൻ എവിടെയാണെങ്കിലും റബ്ബേ എനിക്ക് തരേണമേ ോട് ഇസ്തിഹാറത്ത് ചെയ്യണമെന്ന് എനിക്കിത് ഇപ്പൊ വേണം പഠിച്ചവനെ ജോലിക്ക് വിളിച്ചു പി എസ് സി വിളിച്ചു എക്സാം കഴിഞ്ഞു റിസൾട്ട് വന്ന് പബ്ലിഷ് ചെയ്തു എന്റെ നാടിനടുത്ത് ഇന്ന സ്ഥലത്ത് സ്കൂളിൽ വേക്കൻസി ഉണ്ട് എന്നെ വിളിച്ചില്ലല്ലോ പേടിക്കരുത് ഭയപ്പെടരുത് േഖപ്പെടുത്തി വച്ച് കഴിഞ്ഞിരിക്കുന്നു എന്താണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എത്രയാണ് നിങ്ങൾ സമ്പാദിക്കേണ്ടത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വാരിക്കൂട്ടാനാവുന്നത് എന്ത് നിങ്ങൾക്കാവില്ല എന്ന് ജല്ല ജലാലു ഉപരി ോകത്ത് വെച്ച് രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു ഒരിക്കലും ഒരു നഫ്സും അതിന് കണക്കാക്കിയത് ലഭിക്കാതെ ഈ ലോകത്ത് നിന്നും മരിക്കുകയില്ല അന്യജിബിരി ജിബിരിയിൽ തങ്ങൾ എനിക്ക് വന്ന് ഉദ്ബോധനം തന്നു ഏതൊരു നഫ്സും ആ നഫ്സിനെ കണക്കാക്കിയത് കടിച്ചുകൊണ്ടോ കുടിച്ചുകൊണ്ടോ ആസ്വദിച്ചുകൊണ്ടോ അനുഭവിച്ചുകൊണ്ടോ തീരാതെ ഒരു നഫ്സും ഈ ലോകത്തോട് വിട പറയുന്നില്ല മരണത്തിന്റെ മുമ്പ് അവർക്ക് രേഖപ്പെടുത്തിയത് കിട്ടുക തന്നെ ചെയ്യും അതിൽ പോലും കുറയില്ലെന്നും എന്നോട് വന്ന് പറഞ്ഞു വന്ന്